Hello friends, welcome back to your YouTube channel. ഇന്ന് വൈകുന്നേരം ചായക്ക് പലഹാരം എന്തുണ്ടാക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഉണ്ണിക്ക് കുറുക്കുണ്ടാക്കാനായിട്ട് മേടിച്ച് വെച്ച റാഗി ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് റാഗി അടിച്ച് മാറ്റി രാവിലെ തന്നെ അത് വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ വൈകുന്നേരം ചായയുടെ നേരമൊക്കെ ആവാറായപ്പോൾ ഞാൻ ആ റാഗി എടുത്ത് അതിൽ ഒരു അരമുറി നാളികേരമായിട്ട് ഞാൻ എടുത്തുള്ളൂ. റാഗി അധികമൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇവിടെ അധികം ആർക്കും മധുരത്തോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അത് കാരണം ഒരു കുഞ്ഞ് ഗ്ലാസ് നിറച്ച് റാഗി അത്രേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനൊരു അരമുറി നാളികേരം അതും ഇട്ട് ജാറിൽ, മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുത്തു. എന്നിട്ടത് അരിപ്പയിൽ ഒന്നരിച്ചു. അതിനുശേഷം ഒരു കോട്ടൺ മുണ്ടിൻ്റെ നല്ലൊരു തുണി എടുത്തിട്ട് അതിൽ രണ്ടാമതൊന്നും കൂടെ അരിച്ചെടുത്തു, അതിൻ്റെ ഉമ്മിയൊക്കെ ഒന്ന് പോകാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശർക്കര നല്ലോണം ശർക്കര പാനിയായിട്ട് എടുത്തിട്ട് ശർക്കരയും ഒന്ന് അരിച്ചെടുത്തു. ഇതിപ്പോൾ റാഗി ഞാൻ അരിച്ച് വെച്ചതാണിത്. അപ്പോൾ അതിലേക്ക് ഈ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ പാൻ വെച്ച് കൊടുത്തു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കൈ വിടാണ്ട് കുറുക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ റാഗി പെട്ടെന്ന് കട്ടയായി പോവും, നല്ലോണം കുറുകിയും പോവും. അപ്പോൾ അത് കൈ വിടാണ്ട് ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചത് ചേർക്കാം കേട്ടോ. ഞാൻ ഏലക്കയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഏലക്ക തപ്പാൻ നിന്നില്ല. അത് പിന്നെ കൈവിടാണ്ട് ഇങ്ങനെ കുറുക്കിയൊരു ഭാഗമായിട്ട് വരുമ്പോൾ അതിലേക്ക് പാകത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു കുഞ്ഞ് സ്പൂണിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും അത് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം കുറുക്കിയെടുക്കുക. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ നല്ലൊരു പ്ലേറ്റിൽ വാഴയില വെച്ചിട്ട് അതിലേക്ക് ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ പ്ലേറ്റിൽ അത് പരത്തിയിട്ട് അത് ചൂടോടുകൂടി അടച്ചു വെച്ചു. അതിൻ്റെ ചൂട് മാറുമ്പോൾ അത് തുറന്ന് നോക്കി അത് കറക്റ്റ് കട്ടയായിട്ട് നല്ല പാകത്തിന് നല്ലൊരു പുഡിങ് പരുവത്തിൽ കിട്ടും കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണവോട് കൂടി കഴിക്കാനാണ് ഒന്നുകൂടെ ടേസ്റ്റ്. എനിക്കതാണ് ഇതിലും കൂടുതൽ ഇഷ്ടമായത്. രണ്ടും നന്നായിരുന്നു. പിന്നെ ഞാൻ അത് കുറുകി പാകം കുറവായിരുന്നു, അത് അടുപ്പിൽ നിന്ന് എടുത്തപ്പോൾ ഒരു പാകം കുറവായത് കാരണം വല്ലാണ്ട് അങ്ങോട്ട് കട്ടയായി കിട്ടിയില്ല, ഒന്നും കൂടെ ഒന്ന് കുറുകണമായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു, എനിക്ക് എന്തായാലും ഇഷ്ടമായി. തണുത്തിട്ട് കഴിക്കണതാണ് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ഈ റെസിപ്പി കണ്ടത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വെറുതെ റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു റീലിലാണ് ഈ റെസിപ്പി കണ്ടത് കേട്ടോ. അപ്പോൾ തന്നെ ഞാനത് സേവ് ചെയ്തിട്ടു. എപ്പോഴെങ്കിലും റാഗി മേടിക്കുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കണം എന്നാണ്. അപ്പോൾ ഉണ്ണിക്ക് കുറുക്ക് കൊടുത്തു തുടങ്ങിയ കാരണം അപ്പോൾ ഉണ്ണിക്ക് റാഗി മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോയെന്ന് പറയുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. Okay, bye bye.